നമസ്കാരം. ആലുവയിൽ പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡ് വീട്ടിൽ നിന്ന് വെടിയുണ്ടയും തോക്കും കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. റിയാസ് എന്നയാളുടെ വീട്ടിൽ നടന്ന പരിശോധനയിലായിരുന്നു 4 തോക്കുകളും 2 കത്തിയും 8,85,000 രൂപയും കണ്ടെത്തിയത്. പോലീസ് റിയാസിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. റിയാസ് കൊലപാതക കേസിലടക്കം പ്രതിയും മുൻപ് കാപ്പ ചുമത്തപ്പെട്ടിട്ടുള്ള ആളുമാണ്. ഇന്നലെ പുലർച്ചെ മുതലാണ് ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെയും വിവിധ ജില്ലാ പോലീസ് സേനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റെയ്ഡ് നടത്തിയത്. സംസ്ഥാനത്ത് സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ഇത്. ഇതിന്റെ ഭാഗമായി പരുമ്പാവൂർ അനസിന്റെ കൂട്ടാളികളുടെയും ബന്ധുക്കളുടെയും വീടുകളിൽ നടത്തിയ റെയ്ഡിലാണ് റിയാസ് പിടിയിലാകുന്നത്. റിയാസിന് പെരുമ്പാവൂരിലേതടക്കമുള്ള ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന് പോലീസ് പറയുന്നു. ഇയാൾക്കെതിരെ നിലവിൽ കൊലപാതക കേസ് ഉൾപ്പെടെ 10-ലേറെ കേസുകളുണ്ട്. റിയാസിനെ aluva വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചാണ് ചോദ്യം ചെയ്തത്. ലൈസൻസ് ഇല്ലാതെയായിരുന്നു ഇയാൾ തോക്ക് കൈവശം വെച്ചതെന്നും പോലീസ് വെളിപ്പെടുത്തിയിരുന്നു. റിയാസിന്റെ മാഞ്ഞാലിയിലെ വീട്ടിൽ നിന്ന് 2 റിവോൾവറും 2 എയർ പിസ്റ്റളും 8,85,000 രൂപയുമാണ് പിടികൂടിയത്. തോക്കിനും പണത്തിനും പുറമെ 30ഓളം തിരകളും കത്തികളും വീട്ടിൽ നിന്ന് കണ്ടെടുത്തിരുന്നു. പരുമ്പാവൂർ അനസിന്റെ മറ്റൊരു കൂട്ടാളിയും kochi ബ്യൂട്ടി പാർലർ വെടിവെപ്പ് കേസിലെ പ്രതിയുമായ എളമക്കര താന്നിക്കൽ സ്വദേശി നെല്ലിക്കാപ്പള്ളി വീട്ടിൽ അൽത്താഫിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ റിവോൾവർ സൂക്ഷിക്കുന്നതിനുള്ള ഉറയും കൈവിലങ്ങുകളും എയർ പിസ്റ്റലിൽ ഉപയോഗിക്കുന്ന ഒരു ബോക്സ് പെല്ലറ്റും കണ്ടെത്തി. അനസുമായി ബന്ധമുള്ള ഒരാൾ താമസിച്ചിരുന്ന തമിഴ്നാട്ടിലെ ആനമലയിലുള്ള വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്ന ഗുരുവായൂരിലെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിൽ ആനമലയിലെ വീട്ടിൽ നിന്നും ഒരു വടിവാൾ തമിഴ്നാട് പോലീസ് കണ്ടെടുത്തു. അനസിന്റെ മറ്റൊരു കൂട്ടാളി മഞ്ചേരി സ്വദേശി നിസാറിന്റെ കൈവശം അനധികൃതമായി തോക്കുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിസാറിന്റെ വീട്ടിലും നിസാർ ജോലി ചെയ്തിരുന്ന രാജാക്കാട്ടുള്ള ഒരു റിസോർട്ടിലും സുഹൃത്തിന്റെ തമിഴ്നാട്ടിൽ മേട്ടുപ്പാളയത്തുള്ള വീട്ടിലും ഭീകരവിരുദ്ധ സ്ക്വാഡ് തിരച്ചിൽ നടത്തി. റെയ്ഡ് വിവരം പുറത്തായതോടെ ഒളിവിൽ പോയ മറ്റ് പ്രതികൾക്കായിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. anas ദുബായിൽ ആരംഭിച്ചതെന്ന് സമൂഹ മാധ്യമത്തിൽ പ്രചരിപ്പിക്കുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സമൂഹ മാധ്യമത്തിലടക്കം വലിയ പിന്തുണയുള്ള വ്യക്തിയാണ് anas. ആഡംബര കാറുകളിൽ കൂട്ടാളികളുടെ വലിയ സംഘത്തിനൊപ്പം സഞ്ചരിക്കുകയും ഇത് ഫോട്ടോഷൂട്ട് നടത്തി റീൽസ് ഇറക്കുകയും ചെയ്യുന്നത് അനസിന്റെ രീതിയായിരുന്നു. ഇത്തരത്തിലായിരുന്നു ഇയാൾ ചെറുപ്പക്കാരെ തന്റെ സംഘത്തിലേക്ക് ആകർഷിച്ചിരുന്നത്. aluva മാവിൻചുവട് മുബാറക് വധക്കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ് റിയാസ്. 2019 ഡിസംബറിലാണ് റെന്റേ കാർ ഇടപാടുമായി ബന്ധപ്പെട്ട് റിയാസ് ഉൾപ്പെടെയുള്ള സംഘം മുബാറക്കിനെ കുത്തിക്കൊലപ്പെടുത്തുന്നത്. മാളയിലെ ഒരാളിൽ നിന്ന് റിയാസ് വാടകയ്ക്കെടുത്ത കാർ ഏറെക്കാലം കഴിഞ്ഞിട്ടും തിരികെ നൽകിയിരുന്നില്ല. ഇതിനിടെ റിയാസ് അറിയാതെ മുബാറക് ഈ കാർ ഉടമസ്ഥന് തിരികെ നൽകിയതാണ് കൊലപാതകത്തിന് കാരണമായത്. ഇതുമായി ബന്ധപ്പെട്ട തർക്കം തീർക്കാൻ മുബാറക്കിനെയും സുഹൃത്ത് നാദിർഷയും റിയാസ് അടങ്ങുന്ന സംഘം മാവിൻചോട്ടിലേക്ക് വിളിച്ചു വരുത്തി. ഇവിടെ വെച്ചുണ്ടായ തർക്കത്തിനൊടുവിൽ പ്രതികൾ മുബാറക്കിനെ കൊലപ്പെടുത്തുകയായിരുന്നു. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ റിയാസിനെതിരെ മുമ്പ് കാപ്പ ചുമത്തിയിരുന്നു. 2021 ഷാർജയിൽ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ താജു തോമസ് എന്ന യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലും പ്രതിയാണ് റിയാസ്. താജു തോമസ് വിമാനത്താവളത്തിന് പുറത്തിറങ്ങിയപ്പോൾ കാത്തുനിന്ന രണ്ടുപേർ ഇയാൾ വിളിച്ച പ്രീപെയ്ഡ് ടാക്സിയിൽ ബലമായി കയറി. തുടർന്ന് വിമാനത്താവളത്തിന് പുറത്ത് പെട്രോൾ പമ്പിന് സമീപം 5ഓളം കാറുകളായി എത്തിയവർ ടാക്സി വളഞ്ഞ് ഇയാളെ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. പിന്നീട് ഇയാളെ പെരുമ്പാവൂരുള്ള ഒരു ലോഡ്ജിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. ഈ കേസിൽ റിയാസിനൊപ്പം അറസ്റ്റിലായ aluva കമ്പനിപ്പടി കോട്ടയ്ക്കകത്ത് വീട്ടിൽ ഔറംഗസേബ് മുമ്പ് ഗുണ്ടാ നേതാവായ അനസിന്റെ സംഘത്തിൽ പ്രവർത്തിച്ചിരുന്നു. അടുത്തിടെ ഈ സംഘവുമായി തെറ്റിപ്പിരിഞ്ഞ ഔറംഗസേബ് അനസിനെതിരെ നിരവധി വെളിപ്പെടുത്തലുകളും നടത്തിയിരുന്നു.
ഹവാല, കൊലപാതക ശ്രമം, കൊട്ടേഷൻ അടക്കമുള്ള നിരവധി കേസുകളിൽ പ്രതിയായ anas കുറച്ചു കാലമായി ദുബായ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നാണ് വിവരം.